എട്ടുനിലയിൽ പൊട്ടുമെന്ന് സ്വപ്നത്തിൽ കരുതിയില്ല രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ. ലാൽ സലാമിന്റെ പരാജയം ഭീകരം. ഐശ്വര്യ രജനീകാന്തിന്റെ സംവിധാനത്തിൽ ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ലാൽ സലാം. വിഷ്ണു വിശാൽ, വിക്രാന്ത് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ അതിഥി താരമായി രജനീകാന്തും എത്തിയിരുന്നു. ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസം ചിത്രീകരിച്ച വിഷ്വൽ കാണാതെ പോയി. ഹാർഡ് ഡിസ്ക് കാണാതെ പോയത് അങ്ങേയറ്റം ഉത്തരവാദിത്തം ഇല്ലായ്മയാണ്. വളരെ ദൗർഭാഗ്യകരമായി പോയി അത്. ഞങ്ങളുടെ ഷൂട്ടിംഗ് കണ്ടവർക്കറിയാം. ഓരോ ദിവസവും ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടാകും. യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം മുതൽ രണ്ടായിരം വരെ ആളുകളുണ്ടാകും. ഒരു ക്രിക്കറ്റ് മത്സരം ഷൂട്ട് ചെയ്തിരുന്നു. പത്ത് ക്യാമറകളാണ് അതിനായി ഒരുക്കിയത്. അതൊരു യഥാർത്ഥ ക്രിക്കറ്റ് മത്സരം പോലെ തോന്നിപ്പിക്കണമെന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ബഡ്ജറ്റ് മുകളിലേക്ക് പോയതിനാൽ ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്യാനും സാധിക്കില്ല. ക്യാമറ ആംഗിളുകളെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിച്ച് രണ്ട് ദിവസം കൊണ്ടാണ് ഞങ്ങളത് ചിത്രീകരിച്ചത്. ആ പത്ത് ക്യാമറകളുടെ ഫൂട്ടേജും നഷ്ടപ്പെട്ടു. ഇരുപത്തിയൊന്ന് ദിവസം ചിത്രീകരിച്ച ഫൂട്ടേജും അത്തരത്തിൽ നഷ്ടമായി. എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഷൂട്ടിംഗ് അവസാനിച്ചിരുന്നു. വിഷ്ണു വിശാൽ, അച്ഛൻ സെന്തിലയ്യ എല്ലാവരും ഗെറ്റപ്പ് മാറ്റിയിരുന്നു. വിഷ്ണു ഈ ചിത്രത്തിനു വേണ്ടി ഒരു വർഷം താടി വളർത്തിയിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഷേവ് ചെയ്തു. അടുത്ത സിനിമയ്ക്ക് വേണ്ടി അച്ഛനും ഗെറ്റപ്പ് മാറ്റി. ഫൂട്ടേജ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. റീഷൂട്ട് ഒട്ടുമേ സാധ്യമായിരുന്നില്ല. എന്ത് ഫൂട്ടേജാണോ കയ്യിലുള്ളത് അത് വെച്ച് റീ എഡിറ്റ് ചെയ്യുക എന്നായിരുന്നു മുന്നിലുള്ള ഒരേയൊരു വഴി. അത് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ അച്ഛനും വിഷ്ണുവും ഉൾപ്പെടെയുള്ള അഭിനേതാക്കൾ റീഷൂട്ടിന് തയ്യാറാണെന്ന് അറിയിച്ചു. എന്നാൽ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടുമെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ചില പാച്ച് ഷോട്ടുകൾ മാത്രം വീണ്ടുമെടുത്തു. എന്നാൽ ഇത് സംഭവിച്ചിട്ടും ചിത്രത്തിലൂടെ ഞാൻ പറയാനുദ്ദേശിച്ച കാര്യം പറയാൻ സാധിച്ചില്ല, ഐശ്വര്യ രജനീകാന്ത് പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.